ഇപ്പൊ ഇത് ഇതിനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ജാസ്മിനുമായിട്ടുള്ള ഒരു സൗഹൃദത്തെ കുറിച്ച്
ഇപ്പൊ പറയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക് പവർ ടീമിൽ ഇറങ്ങിയ സമയത്ത് ഈ ആഴ്ച പോയില്ല എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതാണ് തിരിച്ചടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ അമ്മോ.
തന്നല്ലേ?
അപ്പൊ അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വേറെന്താ, എല്ലാവർക്കും സുഖം?
അല്ല, ഇതിനകത്ത് മൊത്തം പുറത്ത് ആളുള്ള ഗബ്രി ജാസ്മിൻ വിഷയമാണ്.
ഓക്കെ,
ശരിക്കും നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു അകത്ത് വരുന്നത്?
അത് അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കും.
പ്രണയമാണോ?
ഇപ്പൊ ഞാൻ ആക്ച്വലി ഇന്നലെ പുറത്തിറങ്ങിയതിന്റെ ടയേർഡാണ്, ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വേറൊരു ദിവസം ഇരിക്കാം.
അല്ല, എങ്കിലും ജസ്റ്റ് അതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു
അതിനെക്കുറിച്ച് നമുക്ക് ഇപ്പൊ സംസാരിക്കാനായിട്ട് പറ്റാവുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. ഒന്ന് വീട്ടിൽ ചെന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് എല്ലാവർക്കും സംസാരിക്കാൻ വേറൊരു ദിവസം വരാം.
ഫ്രണ്ടത്തെ ഫോണും താത്തിയാലേ കിട്ടുള്ളൂ.
ഇത് എന്റെ പോയി ശ്വാസം വിടുന്നില്ല.
ബാക്കിലേക്ക് ഇറങ്ങി.
ഇറങ്ങി കയറി.
അല്ല ബ്രോ, ഇന്നലെ ഗബ്രി ഔട്ടായതിനു ശേഷം എല്ലാവരുടെ പേരും പറഞ്ഞിട്ട് വിഷ് അല്ലെങ്കിൽ ഓൾ the best പറഞ്ഞു. പക്ഷെ ജാസ്മിന്റെ പേര് മാത്രം പറഞ്ഞു.
പവർ റൂമിൽ നിന്ന് പുറത്തായിട്ടാന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
അങ്ങനെ ഇല്ല, റിഗ്രറ്റ്സ് ഒന്നുമില്ല. പവർ റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങിയത് എൻ്റെ ഒരു കോൺഫിഡൻസിന്റെ പുറത്തായിരുന്നു. പക്ഷെ അത് ഇങ്ങനെ വരും എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു.
ആ ആ
അപ്പോ അതുകൊണ്ട് ബാക്കിയൊക്കെ പിന്നെ. അപ്പോ thank you so much. പ്രേക്ഷകരോട് ഇത്രയും നേരം ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും സ്നേഹിച്ചതിനും കൂടെ നിന്നതിനും ശാസിച്ചതിനും എല്ലാം പറഞ്ഞു തന്നതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതേപോലെ തന്നെ മുമ്പോട്ട് കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much.
Gabri, ആ, ഒരു ഗബ്രി
ഒന്ന്
ടെൻഷൻ ഉണ്ടോ?
ടെൻഷൻ ഒന്നുമില്ല എനിക്ക്. മറ്റേ ഞാൻ ഭയങ്കര ടയേർഡാണ്. കാരണം ഇന്നലെ ഇറങ്ങിയതിന് ശേഷം ഉറക്കം ശരിയായിട്ടില്ല, അതിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ല, എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ
എന്തായാലും നിങ്ങൾ എല്ലാവരും കാണാൻ വന്നതിനും ഇവിടെ വന്നതിനൊക്കെ ഇതിനൊക്കെ വേണ്ടി തന്നെയാണ് ഞാൻ അതിൻ്റെ അകത്ത് പോയി കഷ്ടപ്പെട്ടതും ഇതൊക്കെ ചെയ്തതും.
ഗബ്രി, ടെൻഷൻ അടിക്കണ്ട എല്ലാവരും.
ഗബ്രി, സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ കണ്ടോ ഫോൺ കിട്ടിയപ്പോ?
ഇല്ല, ഞാൻ എനിക്ക് പ്രോപ്പറായിട്ട് ഫോൺ ചെക്ക് ചെയ്യാനായിട്ട് ഒരു ടൈം കിട്ടിയിട്ടില്ല. എനിക്ക് കൂടിപ്പോയ ഒരു വൺ ആണ് ഞാൻ എൻ്റെ ഉറക്കമൊന്നും ശരിയാവാത്തതുകൊണ്ട് അതിൻ്റെ അകത്ത് ഇറങ്ങിയ സമയത്തും കുറച്ച് പ്രശ്നത്തിലായിരുന്നു.
ഉം.
അപ്പൊ അതിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ എല്ലാവരെയും കാണാം. നമുക്ക് ഇത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ പലപ്പോഴായിട്ട് ഇരിക്കാം.
ഈ ജാസ്മിനുമായിട്ടുള്ള ഒരു സൗഹൃദത്തെ കുറിച്ച്.
ഇപ്പൊ ഇത് ഇതിനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പൊ പറയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
ഞങ്ങൾ മണിക്കൂറുകളായിട്ട് നിൽക്കുന്നതാണ്. ഒരു ഒരു മിനിറ്റെങ്കിലും നിങ്ങളടുത്ത് സംസാരിക്കാം.
ഡീറ്റെയിൽ ആയിട്ട് വേറെ ഒരു ദിവസം സംസാരിക്കാം. ചേട്ടാ, എല്ലാവരും
Okay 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 okay.
നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. പക്ഷേ എല്ലാം പ്രേക്ഷകർ വിധി പ്രകാരമല്ല. അപ്പൊ നമുക്കത് ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
ആ.